തെരുവുനായ ശല്യം രൂക്ഷമായതിനെ തുടർന്ന് അഞ്ചൽ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൊതുജനങ്ങൾക്കിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. വിവിധ സ്ഥലങ്ങളിലായി ദൈനംദിനം നിരവധി പേർക്കാണ് തെരുവുനായ്ക്കളുടെ കടിയേൽക്കുന്നത്. ഇന്ന് രാവിലെയോടുകൂടി അഞ്ചൽ തഴമേൽ ഭാഗത്ത് പാല് വാങ്ങിക്കാനെത്തിയ തെരുവുനായ്ക്കൾ കടന്നാക്രമിക്കുന്ന സംഭവമുണ്ടായി. കഴിഞ്ഞ ഏതാനും ദിവസം മുന്നെയാണ് ഒറ്റത്തെങ്ങ് ഭാഗത്തും നിരവധി പേർക്ക് പേപ്പട്ടിയുടെ കടിയേറ്റത്. അടിയന്തരമായി പഞ്ചായത്തും ബന്ധപ്പെട്ട വകുപ്പുകളും ഈ വിഷയത്തിൽ ഇടപെട്ട് പൊതുജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സുരക്ഷ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Keralathanima news, Anchal.